വയറിന് നല്ല വീർപ്പുണ്ടായിരുന്നു. 27 വർഷത്തിന് മുമ്പ് പിന്നെ യൂട്രസ് റിമൂവ് ചെയ്തതായിരുന്നു. ആദ്യം ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, ഇനിയും എന്തായി തീരുമെന്നൊക്കെ. പക്ഷേ സാറിനെ കണ്ടപ്പോൾ ഞങ്ങളുടെ ആ സംശയങ്ങളെല്ലാം മാറി. ദൈവം കഴിഞ്ഞിട്ടുള്ള ആളാണ്.
എൻ്റെ പേര് സരസമ്മ, സ്ഥലപ്പേര് ചെട്ടികുളങ്ങര. ജോജോ സാറിന് എൻ്റെ എല്ലാവിധ ആശംസകളും. എൻ്റെ ട്രീറ്റ്മെൻറ്റൊക്കെ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു.
ചേച്ചിയാണ് എൻ്റെ. 27 വർഷത്തിന് മുമ്പ് പിന്നെ യൂട്രസ് റിമൂവ് ചെയ്തതായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒന്നും അതേപ്പറ്റി ഒന്നും അറിയത്തില്ലായിരുന്നു. ഇപ്പോൾ ഒരു വീർപ്പ് പോലെ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഓവറിയിലൊരു ഫൈബ്രോയിഡോ ആണോ സിസ്റ്റാണോ അതെനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. പിന്നെ അതായിരുന്നു പ്രശ്നം. വയറിന് നല്ല വീർപ്പുണ്ടായിരുന്നു. ഇത്ര ഒരു വലിയ സർജറി ചെയ്യേണ്ടതാണെന്നുള്ളത് ഞങ്ങൾ നേരത്തെ തന്നെ മനസ്സിലാക്കി. ഞങ്ങളുടെ ഒരു ബന്ധു കോട്ടയം ഹോസ്പിറ്റലിൽ, കോട്ടയത്തുള്ള ഒരു ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. പുള്ളി റെഫർ ചെയ്തിട്ടാണ് ഞങ്ങൾ ജോജോ സാറിനെ കാണാനായിട്ട് ഇവിടെ വന്നത്. ഞങ്ങൾ ജനുവരി 6-ാം തീയതി ഇവിടെ വന്നത്. വന്നപ്പോൾ തന്നെ ഇവിടെ അഡ്മിറ്റാക്കി. സമയം കളയണ്ടെന്നായിരുന്നു ജോജോ സാറ് പറഞ്ഞത്. അപ്പം ഞങ്ങളതൊന്ന് ആലോചിച്ചിട്ട് ഉടനെ തന്നെ ഇവിടെ അങ്ങ് അഡ്മിറ്റ് ആവുകയായിരുന്നു. പിറ്റേ ദിവസം തന്നെ സർജറി കഴിഞ്ഞു. ഞാൻ ആദ്യം ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, ഇനിയും എന്തായി തീരുമെന്നൊക്കെ. പക്ഷേ സാറിനെ കണ്ടപ്പോൾ ഞങ്ങളുടെ ആ സംശയങ്ങളെല്ലാം മാറി. അതുപോലുള്ള പെരുമാറ്റവും കാര്യവും ഒക്കെ ആയിരുന്നു. അതുകൊണ്ട് ആ പേടിയൊക്കെ അങ്ങ് മാറി. എന്തായാലും ഇവിടെ സുരക്ഷിതമാ കൈകളിലെന്ന് തന്നെ വിചാരിച്ചു. അങ്ങനെയാണ് സർജറിക്ക് ഞങ്ങൾ എല്ലാവരും സമ്മതിച്ചത്. അപ്പോൾ ആ സർജറിക്ക് അനസ്തേഷ്യ കൊടുക്കുന്നതിനൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടെന്നൊക്കെ വിചാരിച്ചു. കാരണം ആള് ഒത്തിരി വീക്കായിരുന്നു. പക്ഷെ അതൊന്നും ഒരു problem വന്നില്ല. കാർഡിയോളജിസ്റ്റും അനസ്തേഷ്യ കൊടുക്കുന്ന ഡോക്ടറും എല്ലാം വളരെ ഫിറ്റായിട്ട് ആണെന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാം കൊടുത്തു. സാറത് വേണ്ട പോലെ എല്ലാം ചെയ്തു. സാറിനെ എത്ര പ്രശംസിച്ചാലും പറ്റത്തില്ല, ദൈവം കഴിഞ്ഞിട്ടുള്ള ആളാണ്. പിന്നെ ഇവിടെ ഇന്നിപ്പം 10 ദിവസമായി സർജറി കഴിഞ്ഞിട്ട് ഒരു കുഴപ്പമില്ല, എല്ലാം നല്ലതായിട്ട് തന്നെ ഇരിക്കുന്നു. ഇനിയിപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് ഡിസ്ചാർജാണ്. പിന്നെ ഡോക്ടറോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ അസിസ്റ്റൻറ്റുമാർ doctor ഹരി സാറ്, പിന്നെ doctor ജെവിൻ സാറ് ഒക്കെ ഉണ്ടായിരുന്നു. എന്ത് സംശയത്തിനും അവരെ ഞങ്ങൾ ഓടിപ്പോയി വിളിക്കുകയും പിന്നെ കാലൊക്കെ കാണിക്കാനായിട്ട് ദിലീപ് സാറിനെ വിളിച്ചു. പിന്നെ ഡെർമറ്റോളജിയിലെ സ്പെഷ്യലിസ്റ്റ് ഒരു ലേഡി doctor വന്ന് നോക്കി. പിന്നെ എപ്പോഴും ഇവിടെ 3 ഷിഫ്റ്റിലും വരുന്ന കുഞ്ഞുങ്ങൾ, പിന്നെ ജിൻസി എന്ന് പറയുന്ന ചാർജ് ഉള്ള സിസ്റ്ററ്, പിന്നെ അപർണ, അഖില, എല്ലാവരുടെയും പേര് ഞാൻ ചോദിക്കുമായിരുന്നു. പിന്നെ അഖില, അനു, അൽക്ക, ഹണി, ശ്രീവിദ്യ, ജിനു, അനു, പിന്നെ ലിസി, എല്ലാവരുടെയും പേരൊക്കെ എല്ലാവരോടും ചോദിക്കുമായിരുന്നു. കാരണം എൻ്റെ മോൻ നേഴ്സായതുകൊണ്ട് എനിക്ക് അവരോടൊക്കെ ഒരു ഇഷ്ടമായിരുന്നു.
ഡോക്ടർക്കും സിസ്റ്റർമാർക്കും എല്ലാം എൻ്റെ നന്ദി.